ദേ ഇത് കണ്ടോ, അമരപ്പയറാണേ. ഞാൻ ഇന്നലെ ഇതുവഴി പോയപ്പോഴേ ഇതിന് മാത്രം ഇവിടെ പിടിച്ച് കിടക്കുന്നത് കണ്ടത്. അങ്ങനെ നാളെ അമരപ്പയർ മെഴുക്കുവരട്ടി വെച്ചാലോ എന്ന് കരുതി അതിനുവേണ്ടി പറിച്ചെടുക്കുവാണേ. ഇത് കുറേ നാളായി നട്ടിട്ട്, പക്ഷേ കായൊന്നും ഉണ്ടാകാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ഇതിൽ കായ ഉണ്ടായതേ കണ്ടോ. നല്ല ടേസ്റ്റല്ലേ അമരപ്പയറിന്. നട്ട് കഴിഞ്ഞാൽ കൊല കൊലയായിട്ട് ഇങ്ങനെ പിടിക്കുകയും ചെയ്യും. വലിയ വളവും ഒന്നും വേണ്ട. ഞാൻ ഒരു ദിവസം ചെടി വാങ്ങിക്കാൻ വേണ്ടി നേഴ്സറി പോയപ്പം അവിടുന്ന് ഈ തൈ കണ്ട് വാങ്ങിച്ചത് ഒരെണ്ണം. കണ്ടോ, ഇത്രയും കിട്ടി. ദേ ഇവിടെയൊക്കെ നിപ്പുണ്ട് കണ്ടോ. ദേ ഇതുകൊണ്ടൊരു സൂപ്പർ മെഴുക്കുവരട്ടി വെക്കാം, അതല്ലേ തോരൻ വെക്കാം, അതല്ലേ തീയലിനകത്തിടാം. ഞാനപ്പോൾ വിചാരിച്ചു നമുക്ക് മെഴുക്കുവരട്ടി വെക്കാമെന്ന് കേട്ടോ. മെഴുക്കുവരട്ടി വെച്ചിട്ട് ഞാൻ നാളെ ഊണിൻ്റെ കൂട്ടത്തിൽ ഈ ബീൻസ് മെഴുക്കുവരട്ടി കാണിക്കാം കേട്ടോ. ദേ ഇവിടെയൊക്കെ നിപ്പുണ്ട്, മേളിലും ഉണ്ട് കേട്ടോ. മേളിൽ നിന്നും പറിച്ചെടുക്കാം. വള്ളി ഇങ്ങനെ എങ്ങോട്ടൊക്കെയാ പോയിരിക്കുന്നതെന്ന് അറിയത്തില്ല. കൊച്ചുമത്തി വാങ്ങിച്ച്. അപ്പം ഞാൻ കരുതി കപ്പ ഒഴുങ്ങാന്ന് കരുതി ഒരു കപ്പയെ വാങ്ങിച്ചുള്ളൂ. അപ്പം എൻ്റെ കയ്യിൽ അഞ്ചേട്ടൻ പറഞ്ഞ് കപ്പ വീട്ടിൽ നിൽക്കുന്നതെന്ന് പറിച്ചു നോക്ക്, ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ വാങ്ങിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നു. ദേ ബാക്കി നമുക്ക് ഇവിടുന്നും കിട്ടി കണ്ടോ. അപ്പോൾ ദേ ഇന്നിപ്പോൾ ദേ വൈകുന്നേരം നമ്മൾ പറിച്ചതാ. ഇത്രയും ബീൻസും കിട്ടി, കപ്പയും കിട്ടി. അപ്പോൾ ഇന്ന് വൈകുന്നേരം കപ്പയും മത്തിക്കറി, നാളെ ബീൻസ് മെഴുക്കുവരട്ടി.